えらパ பாம்பळापा एळापा பாம்பळ इवडा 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 एळापा रूमले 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 वेगा माळापा वेगा माळापा वेगा मा वेगा माळापा वडी वडी इकडे रा पाणी आळापा वडी वेगा मा वेरागीलिक उडी उडी आरेगीलिक उडी आ हां इवडे इवडे इड मार बर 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 ഒറ്ററി എന്ത് പണിയാ കാണിച്ചത് പാമ്പല്ല പിന്നെന്താന്ന് ജിന്ന ആ കണ്ടല്ലേ പാമ്പാണ് മൂത്താപ്പിടുന്നേ അത്യാ പാമ്പിന്റെ കോലത്തില് മൂപ്പര് വന്ന് കിടക്കുക എന്താണെങ്കിലും എനിക്ക് കൊല്ലണം വേഷം മാറി നടക്കേണ്ട പറച്ചോന് ഇഷ്ടമല്ല വന്ന് ജീവിതം സംസാരിക്കട്ടെ മൂത്താപ്പ വേണ്ടട്ടാ ആവശ്യമില്ലാത്ത കാര്യമാണ്